അമ്മയുടെ ഉദരത്തിൽ നിന്നും കുഞ്ഞ് പുറത്ത് വന്നതും ആദ്യമായി കണ്ണിൽ നിന്ന് ഒഴുകുന്നതാണ് കണ്ണുനീർ. ആദ്യമായി കണ്ണിൽ നിന്ന് ഒഴുകുന്നതാണ് കണ്ണുനീർ. ഒരു മനുഷ്യൻ്റെ അവസാന നിമിഷം ആ മനുഷ്യൻ മരണത്തോട് മത്സരിക്കുമ്പോൾ മനുഷ്യൻ്റെ കണ്ണിൽ നിന്നും അവസാനമായി ഒഴുകുന്നതാണ് കണ്ണുനീർ. ഒരു കുഞ്ഞ് ജനിച്ചത് മുതൽ മനുഷ്യൻ്റെ അവസാനം വരെ ഓരോ സാ ഓരോ സാഹചര്യത്തിലും നിഴൽ പോലെ കൂടെ നിൽക്കുന്നതാണ് കണ്ണുനീർ. ഒരു കുഞ്ഞിൻ്റെ വിശപ്പ്, ചിരിക്കൽ, വാശി, കുറുമ്പ് തൊട്ട് മനുഷ്യൻ്റെ ദേഷ്യം, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ എല്ലാത്തിനും നിഴൽ പോലെ കൂടെ നിൽക്കുന്നതാണ് കണ്ണുനീർ. ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം, മാസത്തിൽ പത്തോ പതിനഞ്ചോ പ്രാവശ്യം മനുഷ്യൻ്റെ കണ്ണിൽ നിന്ന് ഒഴുകുന്നതാണ് കണ്ണുനീർ. ആരുമില്ല, ആരുമില്ല, ഈ ലോകത്താരുമില്ല, മനുഷ്യൻ്റെ കണ്ണിന്ന് ഒഴുകാത്തവർ ആരുമില്ല, കണ്ണുനീർ വരാത്തവർ ആരുമില്ല.